വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുകയും ഒരു കാലത്ത് പെണ്ണുങ്ങളുടെയൊക്കെ ഉറക്കം കെടുത്തുകയും ചെയ്ത സുന്ദരനായ ഒരു നടൻ നമുക്കുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, വിൻസെൻ്റ്. നുണക്കുഴികളും വെളുത്ത നിറവും കട്ടി മീശയും കവികളൊക്കെ വർണ്ണിക്കുന്ന പുരുഷ സൗന്ദര്യത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേർന്ന ശരീരം നിറയെ രോമങ്ങളുള്ള, ആ വെളുത്ത ശരീരത്തെ നിറയെ രോമങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്ന ഒരു ചുള്ളൻ. അങ്ങനെ വേണം നമ്മൾ വിൻസെൻറ്റിനെ വിശേഷിപ്പിക്കാൻ. അപ്പോൾ ഈ വിൻസെൻറ്റിനെ പ്രണയിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ നമ്മുടെ ശ്രീദേവിയും ജയഭാരതിയും ഒക്കെ രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് ഈ വിൻസെൻറ്റിനെ പ്രണയിക്കുകയും സ്നേഹിക്കുകയും അയാളോടൊപ്പം രതിലീലകൾ ആറാടുന്നതിന് അല്ലെങ്കിൽ സെക്സ് ചെയ്യുന്നതിന് അതിയായിട്ട് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. അതായത് നമുക്കറിയാം sridevi എന്ന ഒരു വ്യക്തിയുടെ സൗന്ദര്യമല്ലേ, IV ശശിയുടെ ചിത്രങ്ങളിലൂടെ മലയാളത്തിലേക്ക് കടന്നു വരികയും നമ്മുടെയൊക്കെ പ്രിയങ്കരിയായിട്ട് മാറുകയും ചെയ്ത ആ ശ്രീദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളൊന്നുമില്ല. മനോഹരമായ കണ്ണുകൾ, അതായത് കാന്തിക ശക്തിയുള്ള കണ്ണുകളായിരുന്നു നമ്മുടെ ശ്രീദേവിയുടെ ആകർഷണീയത അല്ലെങ്കിൽ ആകർഷക ഘടകം എന്ന് പറയുന്നത്. അതേപോലെ മുല്ലമുട്ടുകളെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ദന്തനിരകൾ, മനോഹരമായ ചിരി, അതേപോലെ ഈ കവികളൊക്കെ വർണ്ണിക്കുന്ന രീതിയിൽ ആരുടെയും മനസ്സിനെ മോഹിപ്പിക്കുന്ന രീതിയിലുള്ള അംഗലാവണ്യം, വടിവൊത്ത ശരീരം അല്ലേ, ആലില വയറ്, അതിന് താഴെയുള്ള അപ്പം മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന ആ ശ്രീദേവിയുടെ വ്യത്യസ്തമായ സിനിമകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും sridevi എത്രമാത്രം സുന്ദരിയായിരുന്നെന്ന്. അപ്പോൾ ഈ ഇത്രമാത്രം സുന്ദരിയായിരുന്ന ശ്രീദേവിയുടെ പേരിൽ ഒരുപാട്, അല്ലെങ്കിൽ ശ്രീദേവിയുടെ പല പ്രണയങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. കമലഹാസന്, അമിതാഭ് ബച്ചന്, ജിതേന്ദ്ര, ഇങ്ങനെ ഒരുപാട് പേരുടെ പേരുകളെ കൂട്ടി പറയുന്നുണ്ടെങ്കിലും ഈ sridevi ഹൃദയം തുറന്ന് സ്നേഹിക്കുകയും പല ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തൻ്റെ പ്രണയം പ്രകടിപ്പിക്കുകയും എന്തിനേറെ കിടപ്പറ പങ്കിടാനൊക്കെ പല പ്രകാരത്തിലും ആഗ്രഹിക്കുകയും ആ ഇഷ്ടം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം അത് ഈ sridevi ശരിയായിട്ട് മോഹിച്ച ഒരു പുരുഷൻ എന്ന് പറയുന്നത് ആ ഈ മലയാളിത്തം ഉള്ള നമ്മുടെ വിൻസെൻറ്റിനെയായിരുന്നു. പക്ഷേ വിൻസെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ശ്രീദേവിയുടെ ഈ അഭ്യർത്ഥന ഉൾക്കൊള്ളാൻ പറ്റിയില്ലായിരുന്നു. കാരണം പണ്ട് വിൻസെൻറ്റിന് വേറൊരു പ്രണയത്തിൽ ചാടി നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുന്ന സമയം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെക്കാട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തനിക്ക് എന്തിനേക്കാളും വലുത് ഇല്ലെങ്കിൽ sridevi എന്നുള്ള ആ സുന്ദരിയായ നടിയുടെ ഒപ്പമുള്ള കുറച്ച് രതി ക്രീഡകൾ ആടുന്നതിലും മികച്ചതായിട്ട് അദ്ദേഹം കണ്ടത് തൻ്റെ കുടുംബജീവിതത്തിൻ്റെ ആ ഒരു പ്രാധാന്യമാണ്. അപ്പോൾ അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ ചെറുപ്പകാലങ്ങളിൽ എപ്പോഴോ നമ്മുടെ വിൻസെൻ്റ് ജയഭാരതിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പ്രണയത്തിന് മുന്നിൽ കീഴടങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ജയഭാരതിയും വിൻസെൻറ്റും തമ്മിലുള്ള പ്രണയം പൂവണിഞ്ഞതേയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജയഭാരതിയുടെ അന്നത്തെ ലിവിങ് ടുഗദർ പങ്കാളിയായ ഹരിപോത്തൻ, നമ്മുടെ പ്രതാപ് പോത്തൻ്റെ സഹോദരൻ. അപ്പോൾ ഈ ഹരിപോത്തൻ്റെ സഹോദരൻ, അപ്പോൾ ഈ ഹരിപോത്തന് വിൻസെൻറ്റോട് പറഞ്ഞു, മോനെ അതെൻ്റേതാണ്, നീ ഈ മുതലിലോട്ട് കയറണ്ട, വിട്ടുപൊക്കോ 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 എന്ന്. പക്ഷേ വിൻസെൻറ്റിൻ്റെ ചോര തിളപ്പ് കാരണം അതിലോട്ടൊന്നും അടുത്തില്ല. ഈ പ്രണയം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ എന്നാ പറ്റിയെന്നറിയോ? ഒരു ദിവസം ഹരിപോത്തൻ്റെ ഗുണ്ടകൾ എന്നിട്ട് വിൻസെൻ്റ് അങ്ങ് ഭീഷണിപ്പെടുത്തി, ഇനി നിൻ്റെ കാലും കൈയും തല്ലി ഓടിക്കുമെന്ന് പറയും. അപ്പം മനസ്സിലായി കളി കാര്യത്തേലാണ് തൻ്റെ ജീവന് പ്രശ്നമെന്ന് മനസ്സിലാക്കിയപ്പോൾ വിൻസെൻ്റ് ജയഭാരതിയുമായിട്ടുള്ള പ്രണയം പതുക്കെ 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 ഇങ്ങനെ പുറകോട്ട് പോയി. ഇതാണ് സത്യം. അപ്പം ഈ അനുഭവം മനസ്സിലുണ്ട്. അതേപോലെ പല നടിമാരുമായിട്ടുള്ള എന്താണ് ബന്ധങ്ങൾ സിനിമാ മേഖലയിലെ പലരുടെയും കരിയറിനെ തകർത്ത് കളയുന്നതൊക്കെ വിൻസെൻ്റ് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ശ്രീദേവിയുടെ പ്രണയത്തെ കാര്യമായിട്ട് ഗൗനിച്ചില്ല. ഇവർ തമ്മിൽ നല്ല സൗഹൃദമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഒത്തിരി വൈകിയും ഇവരിരുന്ന് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുമ്പോൾ ശ്രീദേവിയുടെ മനസ്സിൽ ആ വിൻസെൻ്റ് എന്നുള്ള പുരുഷനോടുള്ള ആദരവ് വർദ്ധിക്കുകയായിരുന്നു. കാരണം അവരതുവരെയും പരിചയപ്പെട്ട തെമ്മാടികളായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണ് ചിരിച്ച് കാണിക്കുമ്പോൾ പുറകെ പോകുന്ന, അല്ലെങ്കിൽ ശ്രീദേവിയെ പോലെ ഒരു സുന്ദരിയായ പെണ്ണ് പലതവണയും ശ്രമിച്ചിട്ട് അവളുടെ ആ സൗന്ദര്യത്തിന് മുന്നിൽ കീഴടങ്ങാത്ത എന്നാൽ അഭിമാനിയായ ആ വിൻസെൻറ്റിൻ്റെ വ്യക്തിത്വമാണ് ശ്രീദേവിയെ അതുപോലെ മോഹിപ്പിച്ചതെന്ന് വേണം പറയാൻ. അതിലുപരി വിൻസെൻറ്റിൻ്റെ സൗന്ദര്യം വല്ലാത്തൊരു സൗന്ദര്യമായിരുന്നു എന്നുള്ളതും നമ്മൾ മറക്കാതിരിക്കണം. അപ്പം അത്രയും ഭംഗിയുള്ള നടന്മാരൊക്കെ മലയാളത്തിൽ പിന്നീട് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഏറെക്കുറെയൊക്കെ ഇപ്പോൾ ഉള്ള ഏതെങ്കിലുമൊക്കെ ചെറിയ നടന്മാരെയൊക്കെ നമുക്ക് ചിലവരൊക്കെ വിശേഷിപ്പിക്കാമെങ്കിലും ഏറ്റവും സുന്ദരന്മാരായ നടന്മാരിൽ ഒരാളായിരുന്നു നമ്മുടെയൊക്കെ ഈ വിൻസെൻ്റ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. അതായത് ഈ കമൽഹാസനും നമ്മുടെ ശ്രീദേവിയും തമ്മിലുള്ള പ്രണയ, അതൊക്കെ ഒത്തിരി ചർച്ചയായ വിഷയമാണ്. സത്യവാൻ സാവിത്രി എന്നുള്ള സിനിമയിൽ കമൽഹാസനും ശ്രീദേവിയൊക്കെ തമ്മിലുള്ള ആ ചൂടൻ രംഗങ്ങൾ ആളുകളുടെ മനസ്സിലിങ്ങനെ ഇങ്ങനെ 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 തിങ്ങി നിറഞ്ഞിരിക്കുക. അതായത് ഈ സിനിമയുടെ അല്ലെങ്കിൽ ആ സീനിൻ്റെയൊക്കെ മറവിൽ കമലഹാസൻ ശ്രീദേവിയെ ചെയ്യാത്തതായിട്ട് വേറെ ഒന്നും ഇല്ലെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതേപോലെയുള്ള സ്പർശനവും കെട്ടിപ്പിടുത്തവും ചുംബന രംഗങ്ങളും എല്ലാം ആ ശ്രീദേവിയുടെ ശരീരത്തിലെ കമലഹാസനെ കുറിച്ച് നമുക്കറിയാമല്ലോ അല്ലേ, ആസ്ഥാന പെണ്ണുപിടിയനാണെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കമലഹാസൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ആ മനോഹരമായ ശരീരത്തെ കൊരങ്ങിൻ്റെ കയ്യിൽ മുല്ലപ്പൂ കിട്ടുന്ന പോലെ കശക്കി ഞെരിച്ചൊരു ദുഷ്ടനാണ് ഈ കമൽഹാസൻ. അപ്പോൾ ആ അത്തരത്തിലുള്ള രംഗങ്ങളിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചതുകൊണ്ടാണ് നമ്മുടെ ശ്രീദേവിയും കമൽഹാസനും ഒക്കെ തമ്മിൽ വല്ലാത്ത അടുപ്പമാണ്, പ്രണയമാണ് എന്നൊക്കെ പറയാനിടയായത്. അതിലുപരി ഞാൻ പറഞ്ഞല്ലോ, ചൂടൻ രംഗങ്ങളിലൊക്കെ അഭിനയിക്കുന്നതിന് ശ്രീദേവിക്ക് യാതൊരു മടിയില്ല. ലിപ് ലോക്ക് രംഗങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഒതുങ്ങിയ അരക്കെട്ട്, മനോഹരമായ തുടകൾ, അല്ലെങ്കിൽ ആ ഒരു എന്താണ് സെൻസർ ബോർഡ് കട്ടിയില്ലാത്ത രീതിയിലുള്ള ഏത് സീൻ കിട്ടിയാലും എന്ത് കിട്ടിയാലും sridevi തകർത്തങ്ങ് അഭിനയിക്കുമായിരുന്നു. അല്ലാണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം തനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ നന്നായിട്ട് അവതരിപ്പിക്കുക, ആളുകളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇടിച്ചിടിച്ച് കയറുക എന്നൊരാഗ്രഹമായിരുന്നു ശ്രീദേവിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അതിലപ്പുറത്തേക്ക് ഈ sridevi എന്നുള്ള ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം ആളുകൾ എന്ത് പറയും, തൻ്റെ ഇമേജ്, അങ്ങനെയൊന്നും അവർ ചിന്തിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് പലപ്പോഴും ബോളിവുഡിലെയും തമിഴിലെയൊക്കെ വലിയ വലിയ നടന്മാരെ ചേർത്തിട്ട് ശ്രീദേവിയുടെ പേര് കൂട്ടിച്ചേർത്ത് പറയുവാനിടയായി. പക്ഷേ ആ വിശ്വസുന്ദരിയെ അനുഭവിക്കാനും വിവാഹം കഴിക്കാനൊക്കെ യോഗം ഉണ്ടായത് നമ്മുടെ ആ ബോണി കപൂർ എന്നുള്ള ആ എന്താ പറയണ ആ വൃത്തികെട്ട കിളവനായിരുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ. അവസാനം അയാളുടെ പണത്തിൻ്റെ ആർത്തി മൂത്ത് ശ്രീദേവിയെ പോലെയുള്ള നല്ലൊരു നടിയുടെ ജീവിതത്തിന് പല പ്രകാരത്തിൽ അന്ത്യമായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഈ ശ്രീദേവിയും ജയഭാരതിയൊക്കെ മത്സരിച്ച് പ്രണയിച്ച ഒരേപോലെ കെട്ടിപ്പിടിക്കാനും ചുംബിക്കാനും കൂടെ കിടക്കാനൊക്കെ മോഹിച്ച നമ്മുടെ സുന്ദരനായ നടനായിരുന്നു നമ്മുടെ വിൻസെൻ്റ്. അപ്പോൾ വിൻസെൻ്റ് ആരാന്നൊക്കെ അറിയത്തില്ലാത്തവർക്ക് വിൻസെൻറ്റിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിനകത്തിട്ട് കാണിക്കാം. നമ്മുടെ പിള്ളേർ സെറ്റിനൊന്നും ഇപ്പോൾ അറിയത്തില്ല അല്ലേ വിൻസെൻ്റ് ആരാണെന്നുള്ളത്. പക്ഷേ വിൻസെൻറ്റിൻ്റെ ആ മായിക സൗന്ദര്യം നമ്മുടെ പെണ്ണുങ്ങളെയൊക്കെ, ഈ സിനിമാ നടിമാരെ മാത്രമൊന്നുമല്ല കേട്ടോ, അക്കാലത്ത് ആ നാട്ടിലുള്ള പെണ്ണുങ്ങളുടെയൊക്കെ ഒരു ആരാധന മൂർത്തിയായിരുന്നു. ഇപ്പോൾ ഒരു കല്യാണാലോചനയൊക്കെ വരുമ്പോൾ പെണ്ണുങ്ങൾ പലരും പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരു ചെറുക്കനെ കാണുമ്പോൾ ഞൊണക്കുഴിയുണ്ടോ, കട്ടിമീശയുണ്ടോ, രോമകൂപങ്ങൾ എന്താ രോമരാജികൾ വിടർന്നു നിൽക്കുന്ന ശരീരമാണോ, നെഞ്ചാണോ, മാറിടമാണോ എന്നൊക്കെ നോക്കി നോക്കി അന്നത്തെ കാലത്തെ പെണ്ണുങ്ങളൊക്കെ ഇരുന്നേ. അപ്പോൾ അത്രമാത്രം സ്ത്രീകളുടെ മനസ്സിലായിട്ട് ഇടം പിടിച്ച ഒരു സുന്ദരനായ നടനായിരുന്നു നമ്മുടെ വിൻസെൻ്റ് എന്നുള്ള കാര്യം ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഈ ചാനൽ കാണുന്നവർ, വീഡിയോ ഇഷ്ടമാകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. എന്നിട്ട് പുതിയ പുതിയ വിഷയമായിട്ട് വീണ്ടും വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഒന്ന് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. Thank you. Bye bye.